ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റി നാലിലെ അഞ്ചാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. യാഥാർത്ഥ്യാത് ത്വന്മയസ്യൈവ ഹി മമ ന വിഭോ വസ്തുതോ ബന്ധമോക്ഷൗ മായാവിദ്യാതനുഭ്യാം തവ തു വിരചിതൗ സ്വപ്നബോധോപമൗ തൗ ബദ്ധേ ജീവദ്വിമുക്തിം ഗതവതി ച ഭിദാ താവതീ താവദേകോ ഭുങ്ക്തേ ദേഹദ്രുമസ്ഥോ വിഷയ ഫലരസാൻ നാപരോ നിർവ്യഥാത്മാ. അപ്പോൾ നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് നോക്കാം. ഈ എന്താണ് ഇതിൽ ഭട്ടതിരി പറയുന്നത് വെച്ചാൽ, ഈ ആത്മാവ്, ഈ ജീവാത്മാവ് പരമാത്മാവിൽ നിന്നും ഭിന്നനല്ലല്ലോ. ആ സ്ഥിതിക്ക് ആത്മാവിന് മാത്രമായിട്ട് എങ്ങനെ അല്ലെങ്കിൽ എന്തുകൊണ്ട് കർമ്മബന്ധം ഉണ്ടാവണു എന്ന് വിശദമാക്കുകയാണ് ഈ ശ്ലോകത്തിൽ. നമുക്ക് നോക്കാം, വാക്കായിട്ട് ഓരോരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം യാഥാർത്ഥ്യാത് പറഞ്ഞാൽ സത് യഥാർത്ഥത്തിൽ, സത്യത്തിൽ എന്നൊക്കെ പറയാം. വാസ്തവത്തിൽ എന്താണ്? ത്വന്മയസ്യൈവ ഹി മമ എന്ന് പറഞ്ഞാലോ, ത്വന്മയൻ മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, നിന്തിരുവടി മയൻ തന്നെ ആയിട്ടുള്ള എനിക്ക് എന്ന് പറഞ്ഞാലോ, ഭഗവൻ മയനായിട്ടുള്ള എനിക്ക്, അങ്ങയിൽ നിന്നും ഭിന്നനല്ലാത്ത എനിക്ക് എന്ന് വെച്ചാൽ പരമാത്മാവിൽ നിന്നും ഭിന്നനല്ലാത്ത ഈ ജീവന് എന്നാണ്. യാഥാർത്ഥ്യാത് ത്വന്മയസ്യൈവ ഹി മമ ന വിഭോ വസ്തുതോ ബന്ധമോക്ഷൗ. ന വിഭോ, വിഭോ പറഞ്ഞാൽ ഭഗവാനെ, വസ്തുതഃ ബന്ധമോക്ഷൗ ന, വാസ്തവത്തിൽ ബന്ധമോക്ഷങ്ങൾ ഇല്ല എന്നാണ് പറയണത്. അതായത് പരമാത്മാവിന് ബന്ധമില്ല, മോക്ഷമില്ല, ഒന്നുമില്ല. ഈ പരമാത്മാവും ജീവാത്മാവും ഒക്കെ ഒന്ന് തന്നെയാണ്. പരമാത്മാവിൻ്റെ ഒരു പ്രതിബിംബം തന്നെയാണ് ജീവാത്മാവ് എന്നൊക്കെ പറയുമ്പോൾ ഈ ജീവാത്മാവിനും ശരിക്കും ബന്ധവും മോക്ഷവും ഒന്നും ഇല്ല എന്നാണ് പറയണത്. അപ്പൊ മേൽപ്പത്തൂര് പറയാണ്, എനിക്കും അപ്പോ അങ്ങയുടെ അങ്ങു തന്നെയായിട്ടുള്ള എനിക്കും ഈ ബന്ധം മോക്ഷങ്ങളൊന്നും ഇല്ല എന്നാണ്. എന്നിട്ട് എന്നാൽ അങ്ങനെ ഉണ്ടായെന്ന് തോന്നണത് എന്തുകൊണ്ടാണ് എന്നാണ് ഇനി പറയണത്. അതെന്താണെന്ന് വെച്ചാല് മായാവിദ്യാതനുഭ്യാം തവതു വിരചിതൗ എന്ന് പറഞ്ഞാൽ സ്വപ്നബോധോപമൗ തൗ. അപ്പോ അത് തൗ തു എന്നെടുക്കണം. ആ അവ രണ്ടും, ആ ബന്ധവും മോക്ഷവും അത് രണ്ടും തവ മായാവിദ്യാതനുഭ്യാം വിരചിതൗ എന്നാണ്. തവ അങ്ങയുടെ നിന്തിരുവടിയുടെ മായാവിദ്യാതനുഭ്യാം, മായാവിദ്യ എന്നീ രണ്ടു സൂക്ഷ്മശക്തികളെ കൊണ്ട്, മായ എന്ന് പറഞ്ഞ അവിദ്യയാണ്. അപ്പം മായാവിദ്യ പറഞ്ഞ അവിദ്യ വിദ്യ, അങ്ങനെയുള്ള രണ്ട് സൂക്ഷ്മശക്തികളെ കൊണ്ട് വിരചിതം ഉണ്ടാക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കപ്പെടുന്നതാണ്. അതായത് ക്രിയേറ്റഡ്, ഇമാജിൻഡ് എന്നൊക്കെ പറയാം. വിരചിതവും ഉണ്ടെന്ന് തോന്നിപ്പിക്കുകയാണ്. അങ്ങയുടെ ആ മായാവിദ്യ എന്നീ രണ്ട് സൂക്ഷ്മശക്തികളാൽ ഈ ബന്ധവും മോക്ഷവും ഒക്കെ ജീവന് ഉണ്ട് എന്ന് വെറുതെ തോന്നുന്നതാണ്. എന്നിട്ട് പിന്നെ പറയാണ് സ്വപ്നബോധോപമൗ തൗ, സ്വപ്നബോധ ഉപമം, സ്വപ്ന അവസ്ഥയോടും ബോധം പ്രബോധ അവസ്ഥയോടും ഉണർന്നിരിക്കുന്ന അവസ്ഥയോടും ഉപമ ഉപമിക്കാവുന്നതാണ് ഇത് രണ്ടും എന്ന്. സമാനങ്ങളാണ്, ഉപമ പറഞ്ഞ തുല്യങ്ങളാണ് എന്നൊക്കെയാണ്. അതായത് ബദ്ധനായ ഒരാൾ മുക്തനാകുമ്പോൾ, ആ ബദ്ധനായിരിക്കുമ്പോൾ ബോണ്ടേജിലായിട്ട് ഇരിക്കണ ആ സമയത്ത് തോന്നിയതെല്ലാം മിഥ്യ ആയിരുന്നു എന്ന് മനസ്സിലാകുന്നു. അത് എന്തുപോലെയാണ്? സ്വപ്നത്തിൽ കാണുന്നതൊക്കെ അത് കാണുമ്പോൾ സത്യമാണെന്ന് വിചാരിക്കും. ഉണർന്നു കഴിഞ്ഞാൽ അപ്പോൾ മനസ്സിലാവും ആ സ്വപ്നത്തിൽ കണ്ടതൊന്നും യഥാർത്ഥത്തിലുള്ളതല്ല, മിഥ്യയായിരുന്നു എന്ന് ഉണർന്ന ആൾക്ക് മനസ്സിലാവും. അതുപോലെയാണ് മുക്തി കിട്ടിയാൽ ജീവൻ മുക്തനായ ഒരാൾക്ക് അബദ്ധനായിരിക്കുമ്പോൾ തോന്നിയതെല്ലാം മിഥ്യയായിരുന്നു എന്ന് മനസ്സിലാവും. അതാണ് പറയണത് സ്വപ്നബോധോപമൗ. ആ ബന്ധവും മോക്ഷവും ഒക്കെ സ്വപ്നത്തിനോടും ബോധാവസ്ഥയോടും ഉപമിക്കാവുന്നതാണ് എന്നാണ് ഇതുവരെ പറഞ്ഞത്. എന്നിട്ട് ഇനിയുള്ള രണ്ട് വരികള് ഈ ബദ്ധനും ജീവൻ മുക്തനും തമ്മിലുള്ള വ്യത്യാസമാണ് പറയണത്. അതെന്താന്ന് നമുക്ക് നോക്കാം. ഈ ബോണ്ടേജിൽ നിന്നൊക്കെ ലിബറേറ്റഡ് ആയിട്ടുള്ള ആളും ബോണ്ടേജിൽ ഇരിക്കണ ആളും തമ്മിലുള്ള രണ്ടാളും തമ്മിലുള്ള മാറ്റം അതാണ് ബദ്ധനും ജീവ ജീവൻ മുക്തനും തമ്മിലുള്ള വ്യത്യാസമാണ് ഇനി പറയണത് ഈ ശ്ലോകത്തില്. നോക്കാം. ബദ്ധേ ജീവത്വിമുക്തിം ഗതവതിച്ച എന്ന് പറഞ്ഞാല്, ബദ്ധേ പറഞ്ഞാൽ ബദ്ധനായിട്ടുള്ളവനും ജീവത്വിമുക്തിം ഗതവതി ച ജീവൻ മുക്തി പ്രാപിച്ചവനും തമ്മിൽ. ജീവൻ മുക്തി പ്രാപിച്ചവൻ പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തി ലഭിച്ചവനാണ് ജീവൻ മുക്തൻ. അങ്ങനെ ബദ്ധനായിട്ടുള്ളവനും ആ ജീവൻ മുക്തനും ആയിട്ടുള്ള ആണ് between the one in bondage and the one liberated while alive, അങ്ങനെ രണ്ട് തരത്തിലുള്ളവർ തമ്മിലുള്ള എന്നാണ്. അപ്പൊ താവത്, അപ്പോൾ താവതീഭിത, അവര് തമ്മിലുള്ള ഭേദം താവതീഭിത, ഈ ഭേദമേ ഉള്ളൂ അവര് തമ്മിൽ എന്നാണ്. ഇത്രയ്ക്കേ അവര് തമ്മിൽ ഭേദമുള്ളൂ എന്നാണ് താവതീഭിത പറഞ്ഞാൽ. There is only this difference, അവര് തമ്മിൽ ഈ മാറ്റമേ ഉള്ളൂ. എന്താണ് അവര് തമ്മിലുള്ള മാറ്റം? താവതി താവത് എന്നുണ്ട്, ഭിത താവതി താവത് താ, അപ്പോൾ അവര് തമ്മിലുള്ള മാറ്റം ഇത്രയേ ഉള്ളൂ. ഏകോ താവതേകോ എന്നുണ്ട്. ആ ഏകോ എന്നുള്ളത് ഏക ഒരാള്, അതിലത്തെ ഒരാള്, അതായത് ആ ബദ്ധനായിട്ടുള്ള ആള്, ഏകഹ ബദ്ധനായിട്ടുള്ള ആള് ഭുങ്ക്തേ ദേഹദ്രുമസ്ഥോ വിഷയഫലരസാൻ. ആ ബദ്ധനായിട്ടുള്ള ആള്, the one in bondage, അങ്ങനെയുള്ള ആള് ദേഹദ്രുമസ്ഥ, ദേഹമാകുന്ന ദ്രുമം പറഞ്ഞാൽ മരാണ്, സ്ഥ പറഞ്ഞ സ്ഥിതി ചെയ്യുന്ന, ദേഹദ്രുമസ്ഥ പറഞ്ഞ ദേഹമാകുന്ന ആ മരത്തിലിരുന്നും കൊണ്ട് സ്ഥിതി ചെയ്തും കൊണ്ട് വിഷയഫലരസാൻ ഭുങ്ക്തേ, വിഷയഫലരസങ്ങളെ അനുഭവിക്കുന്നു. അതായത് ആ മുക്തി ലഭിക്കാത്ത ജീവൻ ശരീരകർമ്മങ്ങളുടെ ഫലം, അത് നല്ലതായാലും ചീത്തയായാലും പ്രാരബ്ധാനുസരണം അതൊക്കെ അനുഭവിക്കണു. അതാണ്. പിന്നെയോ നാപരോ നിർവ്യഥാത്മാ, നിർവ്യഥാത്മാ അപര ന പറഞ്ഞ നിർവ്യഥാത്മാ, വ്യഥ പറഞ്ഞ ദുഃഖം, നിർവ്യഥ പറഞ്ഞ ദുഃഖമില്ലാത്ത ആത്മ, നിർവ്യഥാത്മാ ആ ദുഃഖം ഒന്നും ഇല്ലാത്ത ആ അപരഹ മറ്റേ ആള്, അതായത് ആ ജീവൻ മുക്തനായിട്ടുള്ള ആള്, അതാണ് നിർവ്യഥാത്മാ അപരഹ. ന പറഞ്ഞാൽ ന ഭുങ്ക്തെ, വിഷയഫലരസാൻ ന ഭുങ്ക്തെ എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ജീവൻ മുക്തനായിട്ടുള്ള ആള്, ആ അങ്ങനെയുള്ള ആൾക്ക് കർമ്മബന്ധങ്ങളുമില്ല. അതുകൊണ്ട് കർമ്മബാധയില്ലാത്തതിനാൽ ശരീരമായിട്ട് ബദ്ധനാണെങ്കിലും ജീവൻ ജീവനോട് കൂടിയുള്ള ആളാവുമ്പോ ശരീരമായിട്ട് ബദ്ധനാണെങ്കിലും കർമ്മബന്ധങ്ങളില്ലാത്തതിനാൽ ആ ജീവൻ മുക്തനായ ആൾക്ക് ആ വിഷയരസങ്ങളാകുന്ന പഴങ്ങളുടെ രസം അനുഭവിക്കുന്നില്ല. കാരണം കർമ്മ ആയിട്ട് ബന്ധമില്ലാത്തതിനാൽ ജീവൻ മുക്തനായ ആള് കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നില്ല. അതിനാൽ ഒരു നിത്യാനന്ദരൂപനാകുന്നു. അതുകൊണ്ടാണ് ആ ജീവൻ മുക്തനായ ആളെ നിർവ്യഥാത്മാ എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഈ ശ്ലോകത്തിന്റെ ആകെ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ, ഹേ വിഭോ, അല്ലയോ ഭഗവാനെ, യാഥാർത്ഥ്യാത് യഥാർത്ഥത്തില് ത്വന്മയസ്യ ഏവ ഹി മമ, അങ്ങു തന്നെ ആയിട്ടുള്ള നിന്തിരുവടി തന്നെ ആയിട്ടുള്ള എനിക്ക് എന്ന് പറഞ്ഞ അങ്ങയിൽ നിന്നും ഭിന്നനല്ലാത്ത എനിക്ക്, പരമാത്മാവിൽ നിന്നും അന്യനല്ലാത്ത ഈ ജീവന് വസ്തുതഃ ബന്ധമോക്ഷവും ന, വാസ്തവത്തില് ബന്ധവുമില്ല മോക്ഷവുമില്ല. തൗ തു അവ രണ്ടുമാകട്ടെ, തവ അങ്ങയുടെ മായാവിദ്യാതനുഭ്യാം, മായയും വിദ്യയും അവിദ്യയും വിദ്യയും ആയിട്ടുള്ള ആ സൂക്ഷ്മ ശക്തികളാൽ വിരചിതൗ ഉണ്ടാക്കപ്പെട്ടവയാണ്. സ്വപ്നബോധോപമൗ തൗ, അത് സ്വപ്നവും സ്വപ്നാവസ്ഥയും ബോധാവസ്ഥയും പോലെയാണ് ആ ബന്ധാവസ്ഥയും മുക്താവസ്ഥയും എന്നാണ്. ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ സ്വപ്നമൊക്കെ ഇല്ലാത്തതാണ് എന്ന് മനസ്സിലാവുന്നത് പോലെ ആ മുക്തനായ ആൾക്ക് ആ ബദ്ധനായിരുന്നപ്പോൾ തോന്നിയതൊക്കെ മിഥ്യയായിരുന്നു എന്ന് മനസ്സിലാകുന്നു. അതുകൊണ്ട് അവ സ്വപ്നത്തിനോടും സ്വപ്നാവസ്ഥയോടും പിന്നെ ബോധാവസ്ഥയോടും ഉണർന്നിരിക്കുന്ന അവസ്ഥയോടും ഉപമിക്കാവുന്നവയാണ് ഈ ബന്ധമോക്ഷങ്ങൾ എന്നാണ്. എന്നിട്ട് ബദ്ധേ ജീവത് വിമുക്തിം ഗതവതി ച, ബദ്ധനും ജീവൻ മുക്തി കൈവന്നവനും തമ്മിൽ താവത്, അപ്പോ താവതീ ഭിദ, ഇത്രത്തോളമേ ഭേദമുള്ളൂ. ഏകഹ, അതിലത്തെ ഒരാള്, ആ ബദ്ധനായിട്ടുള്ള ആള് ദേഹദ്രുമസ്ഥ, ദേഹമാകുന്ന മരത്തിലിരുന്നിട്ട് വിഷയഫലരസാൻ ഭുങ്ക്തെ, വിഷയഫലരസങ്ങളെ അനുഭവിക്കുന്നു. താൻ ചെയ്ത കർമ്മങ്ങളുടെ ഫലങ്ങളെയൊക്കെ നല്ലതായാലും ചീത്തയായാലും ആ ബദ്ധനായിട്ടുള്ള ആള് അനുഭവിക്കുന്നു. നിർവ്യഥാത്മാ അപര ന, ആ ദുഃഖം ഇല്ലാത്ത ആ നിത്യാനന്ദ രൂപി നിത്യാനന്ദ അനുഭൂതി കൈവന്നിട്ടുള്ള അപരഹ മറ്റേ ആള്, ആ ജീവൻ മുക്തനായിട്ടുള്ള ആള് ന പറഞ്ഞ ഇല്ല, ന ഭുങ്ക്തെ വിഷയഫലരസാൻ ന ഭുങ്ക്തെ, ആ വിഷയഫലരസങ്ങളെ അനുഭവിക്കുന്നില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. യാഥാർത്ഥ്യാത്വന്മയസ്യൈവ ഹി മമ ന വിഭോ വസ്തുതോ ബന്ധമോക്ഷൗ മായാവിദ്യാതനുഭ്യാം തവ തു വിരചിതൗ സ്വപ്നബോധോപമൗ തൗ ബദ്ധേ ജീവദ്വിമുക്തിം ഗതവതി ച ഭിദാ താവതീ താവദേകോ ഭുങ്ക്തേ ദേഹദ്രുമസ്ഥോ വിഷയഫലരസാൻ നാപരോ നിർവ്യഥാത്മാ.